അപ്പൊ ഓ my ഗോഡോട് എങ്ങനെയാ എത്തുന്നത്?
ഓ my ഗോഡിൽ ഞാനിപ്പോ വന്നിട്ട് ഒന്നര വർഷമായി. ഉം, അതിന്റെ പ്രൊഡ്യൂസർ തന്നെയാണ് എന്നെ വിളിച്ചത്, പ്രദീപ് സാറ്. ആ, പിന്നെ ഏ, ആ,
ചേച്ചി, പുതിയ വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു, വർക്കൊക്കെ നന്നായിട്ട് പോകുന്നു. പിന്നെ ഇന്നിപ്പോ ജിമ്മിന്റെ ഓപ്പണിംഗ് ആയതുകൊണ്ട് വന്നതാണ്.
പുതിയ പ്രോജക്റ്റ് ഒക്കെ എന്താണ്?
ഇപ്പോ നിലവിൽ ഞാൻ oh my God prank show കൗമുദിയിലതാണ് ചെയ്യുന്നത്. സീരിയൽസിൻ്റെ ഇങ്ങനെ മീറ്റിംഗ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ. പിന്നെ ഒരു മൂവി ഇതേപോലെ വന്നിട്ടുണ്ട്.
അപ്പൊ ഓ my ഗോഡോട് എങ്ങനെയാ എത്തുന്നത്?
ഓ my ഗോഡിൽ ഞാനിപ്പോ വന്നിട്ട് ഒന്നര വർഷമായി. ഉം, അതിന്റെ പ്രൊഡ്യൂസർ തന്നെയാണ് എന്നെ വിളിച്ചത്, പ്രദീപ് സാറ്. പിന്നെ ഏ, അന്നൊക്കെ ഞാൻ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഒരു ആ- ആറേഴ് മാസമായി മെയിൻ ആർട്ടിസ്റ്റായിട്ട്.
സീരിയലില് നെഗറ്റീവ് റോളാണെന്ന് തോന്നുന്നു ചെയ്യുന്നത്, അല്ലേ?
അതെ അതെ, കൂടുതലും നെഗറ്റീവ് റോൾസാണ് ചെയ്യുന്നത്. അതാ എനിക്ക് എനിക്ക് നെഗറ്റീവാ ഭയങ്കര ഇഷ്ടം ചെയ്യാനായിട്ട്.
ലാസ്റ്റ് ചെയ്തത് ഏതായിരുന്നു?
ലാസ്റ്റ് മഴവില്ലിലെ സ്വയംവരമാ ചെയ്തത്. പിന്നെ മാംഗല്യത്തിലെ ഗസ്റ്റ് റോളാ ചെയ്തത്.
ആ ആ ഗീതാഗോവിന്ദത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ ഏതൊക്കെയോ?
ആ, ഗീതാ ഗോവിന്ദത്തിലും ഗസ്റ്റ് റോളാ ചെയ്തത്.
ഓക്കെ, അപ്പൊ വേറെ എന്തൊക്കെ വിശേഷം?
വിശേഷം?
ഫാമിലി എല്ലാം ട്രിവാൻഡ്രം തന്നെയാണോ?
ആ, ഞങ്ങള് കവടിയാറാണ്. പിന്നെ ഹസ്ബൻഡ് അമൽ സുരേഷ്, ആള് ക്യാമറാമാനാണ്, ഏഷ്യാനെറ്റില് സ്നേഹക്കൂട് ചെയ്യുന്നു. മോൻ അദ്വൈത്, അവൻ പ്ലസ് ടുവിനാണ്. പിന്നെ അമ്മയുണ്ട്.
അപ്പൊ ഏ, എങ്ങനെ അഭിനയത്തിലോട്ട് എങ്ങനെയാണ് എത്തിച്ചേർന്നത്?
അഭിനയത്തില് ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഒരു സെവൻ ഇയേഴ്സ് ബാക്ക്. അപ്പൊ എൻ്റെ ചേച്ചിയുണ്ട്, സബിത നായരെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചേച്ചിയാണ് എന്നെ ഇൻഡസ്ട്രിയിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സുഖം.
Okay.
Okay, thank you.